തിരുവനന്തപുരത്ത് എൻ്റെ ഭാര്യയുടെ വീട്ടിലാണ് പോയിരിക്കുന്നത്. തിരുവനന്തപുരത്ത് എൻ്റെ ഭാര്യയുടെ വീട്ടിൽ രാത്രി എട്ടര മണിക്ക് അവിടെ ചെന്ന് കലാപം ഉണ്ടാക്കുകയാണ്. അത് ആ സ്ഥലം അങ്ങനെ ഒരു സമരവും നടത്താൻ പാടില്ലാത്ത സ്ഥലമാണ്. ഭാര്യയുടെ വീടായതുകൊണ്ടല്ല, രാമകൃഷ്ണ മിഷൻ ആശുപത്രിയുടെ മുൻപിലാണ്. കേരളത്തിലെ ഏറ്റവും പുരാതന, ഏറ്റവും മികച്ച രാമകൃഷ്ണ മിഷൻ ആശുപത്രിയുടെ മുമ്പിൽ ചെന്ന് കലാപം ഉണ്ടാക്കുകയാണ്. അവിടുത്തെ രോഗികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ്. എന്നിട്ട് ഈ യൂണിവേഴ്സിറ്റിക്ക് വേണ്ടിയിട്ട് എന്നാണെന്ന് പറയുക. ഡി വൈ എഫ് ഐക്കാരെന്നാണ് പറയപ്പെടുന്നത്, ആരാണെന്ന് എനിക്കറിഞ്ഞില്ല. എന്നിട്ട് അവർക്ക് സംരക്ഷണം ഒരുക്കാൻ വേണ്ടി പത്തുനൂറ് പോലീസുകാർ അവരുടെ ചുറ്റും നിൽക്കുക. എന്നിട്ട് എന്താണ് വി സി അങ്ങോട്ട് വരാത്തതെന്നാണ് ചോദിക്കുന്നത്. വി സിക്ക് അങ്ങോട്ട് വരുന്നതിന് പേടിയൊന്നുമില്ല. പക്ഷേ വി സി വന്നു കഴിഞ്ഞാൽ വി സിയെ സംരക്ഷിക്കാൻ പോലീസുകാർ ശക്തമായിട്ട് ഉണ്ടാകുമെന്ന് എനിക്കറിയാം. അപ്പൊ തല്ലുണ്ടാകും. അപ്പൊ തല്ല് പോലീസിന് കിട്ടും, തല്ല് പാവപ്പെട്ട വിദ്യാർത്ഥികളുണ്ടാവും. ഈ ഗുണ്ടകൾ തല്ലിൻ്റെ ഇടയിൽ നിന്ന് ഓടി രക്ഷപ്പെടും. പക്ഷെ പാവപ്പെട്ട വിദ്യാർത്ഥികൾ, അവര് കുഞ്ഞുകുട്ടികൾ, അവര് ഇതിൽ പെട്ടിട്ട് അവർക്ക് തല്ലുകൊള്ളും. അപ്പൊ ഞാൻ ഡോക്ടറാണ്. ഡോക്ടർ എന്ന നിലയിൽ ഞാൻ ചെയ്യേണ്ടത് എന്താണ്? Prevention is better than cure. തല്ല് കിട്ടിയതിന് ശേഷം ആ കുട്ടികൾക്ക് ചികിത്സ വാങ്ങിച്ചു കൊടുക്കുകയല്ല, തലയിൽ തല്ല് കിട്ടിയ പോലീസുകാരന് ചികിത്സ കൊടുക്കുകയല്ല, പോലീസുകാരൻ തല തല്ല് കിട്ടാതിരിക്കാൻ നോക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പോകാത്തത്. ഇത് ഈ അല്ല ഈ ഈ പരിപാടി തുടരുന്നത് ഈ രാജ്യത്തിന് അഭികാമ്യമല്ല. കേരളത്തിലെ ഏറ്റവും പുരാതനമായ യൂണിവേഴ്സിറ്റിയെ ഇങ്ങനെ നശിപ്പിക്കാൻ ഒരു സംഘം ആളുകൾ ശ്രമിച്ചാൽ ഞാനെന്ത് ചെയ്യും? എനിക്കൊന്നും ചെയ്യാൻ നിവൃത്തിയില്ല. ഞാൻ ആ കാര്യങ്ങൾ ഗവർണർ സാറെ അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹം അത് മുഴുവൻ കേട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും സംസ്ഥാനത്തിന്റെ ഭരണ അധിപൻ എന്ന നിലയിൽ അദ്ദേഹം യുക്തമായ തീരുമാനമെടുക്കും എന്നാണ് എൻ്റെ വിചാരം.
സാർ, അവിടെ അവിടെ നടക്കുന്ന
അങ്ങ് പദവി ഒഴിയാനുള്ള ഏതെങ്കിലും തരത്തിലുള്ള ആ കാര്യങ്ങൾ അധിക ചുമതല ഒഴിവാക്കണമെന്ന് മറ്റോ ആവശ്യപ്പെട്ടോ?
ഞാൻ ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ല. ഞാൻ ഒന്നും ആവശ്യമില്ല.
സാർ സാർ അവിടെ അസാധാ
കാരണം ഞാൻ ഉത്തര ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്നതിന് എനിക്ക് യാതൊരു വിരോധമില്ല.
അസാധാരണമായ ഒരു പ്രതിസന്ധിയാണ് യൂണിവേഴ്സിറ്റിയിലുള്ളത്. അത് എങ്ങനെ പരിഹാരം കാണും എന്നുള്ളതാണ് ചോദിക്കുന്നത്.
അല്ല, അത് നിങ്ങൾ തന്നെ പറയും. അല്ല, അത് ഞാൻ ചാൻസലറെ അറിയിച്ചു.
ചാൻസലർ.
ഞാൻ ചാൻസലറെ അറിയിച്ചു. നിങ്ങൾ തന്നെ പറയൂ. കാരണം കാരണം
ഇത്രയും കാര്യങ്ങൾ പറയുമ്പോൾ അദ്ദേഹം എങ്ങനെ
അദ്ദേഹം എങ്ങനെയാണ് പ്രതികരിച്ചതെന്ന് അദ്ദേഹമല്ലേ പറയാ. ഞാൻ പാടുണ്ടോ?
ഈ അങ്ങ് അങ്ങയുടെ ഒപ്പ് കാത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് ഡിഗ്രി സർട്ടിഫിക്കറ്റുകളാണ്.
കേരള കളവാണ്, കളവാണ്, ശുദ്ധ കളവാണ്. ഒരാഴ്ചയിൽ ഒരു നാനൂറോ അഞ്ഞൂറോ ഡിഗ്രി സർട്ടിഫിക്കറ്റ് വരും. അത് മുഴുവൻ തന്നെ എനിക്ക് അവിടെ കയറാൻ അനുവാദം കിട്ടിയാൽ ഈ നാനൂറ് സർട്ടിഫിക്കറ്റ് ഒറ്റ നിമിഷം കൊണ്ട് ഒപ്പിടാൻ പറ്റും. അതിനുള്ള യന്ത്ര സംവിധാനം അവിടെ ഉണ്ട്. ഇപ്പൊ രണ്ടായിരം മൂവായിരം എന്നൊക്കെ പറയുന്നത് ഈ പരീക്ഷ എഴുതാത്ത ആളുകളാണ്, ഡിഗ്രി കിട്ടാത്ത ആളുകളാണ്. അവരിങ്ങനെ കേരളത്തിൽ ഇപ്പോൾ ഉള്ള വലിയൊരു പ്രൊഫഷൻ എന്താണെന്നറിയാമോ? വിദ്യാഭ്യാസം. ഞാൻ പ്രൊഫഷണൽ ആയിട്ട് പഠിച്ച ഡോക്ടറാണ്. പക്ഷേ സമയം ഒരേ ആളുകൾ ആദ്യം ഒരു ബി എക്ക് ജോയിൻ ചെയ്യും, എന്നിട്ട് മൂന്നാം വർഷം അതിന് മുഴുവൻ തോറ്റിട്ട് അടുത്ത ബി എക്ക് ജോയിൻ ചെയ്യും. അങ്ങനെ നാലും അഞ്ചും ബി എക്ക് പഠിക്കുന്ന പ്രൊഫഷണൽ വിദ്യാർത്ഥികളാണ് ഈ കേരളത്തിലുള്ള ചില സംഘടനകളുടെ നേതാക്കൾ.
സാർ, അതുമായി ബന്ധപ്പെട്ട് രജിസ്ട്രാർ
അല്ല, അത് കോടതി നിങ്ങൾ ചോദ്യം ചെയ്യൂ, നിങ്ങൾ കോടതി ചോദ്യം ചെയ്യൂ. വി സി അധികാരമില്ലെങ്കിൽ അത് ചോദ്യം ചെയ്യൂ സുഹൃത്തെ, അത് ചോദ്യം ചെയ്യൂ. വി സിക്ക് അധികാരമുണ്ട്, വി സി അത് ചെയ്തു. ഇനി അതിൽ തർക്കമുണ്ടെങ്കിൽ ചോദ്യം ചെയ്യാൻ വി സിയുടെ മുകളിലൊരാളുണ്ട്, വി സിയുടെ ആ മുകളിലുള്ള ആളുടെയും മുകളിൽ കോടതിയുണ്ട്. കോടതിയിൽ കേസ് കൊടുത്തിട്ട് ഒരു കാരണവുമില്ലാതെ അത് പിൻവലിച്ചത് എന്തിനാണ് എന്നാണ് എനിക്ക് ചോദിക്കേണ്ടത്.
സാർ, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട്
വി സിയെ സർവകലാശാലയിൽ കാലുകുത്താൻ അനുവദിക്കില്ല എന്നാണ് ഒരു സംഘടന പറയുന്നത്.
അല്ല, കാലുകുത്താൻ അനുവദിക്കില്ലെങ്കിൽ പിന്നെ എനിക്ക് കൈ കുത്താൻ പറ്റുമോ? കാലും കൈയും കുത്തുന്ന പ്രശ്നം ഉദിക്കുന്നില്ല. പക്ഷേ പക്ഷേ ഞാൻ പറയുന്ന നോക്കൂ, ഒരു സംസ്ഥാനത്തെ യൂണിവേഴ്സിറ്റിയുടെ തലവനെ കാലുകുത്താൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞിട്ട് ആ ആളുകളെ ഈ നാട്ടിൽ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന് നിങ്ങൾ ചോദിക്കാത്ത എന്താ? എനിക്കിപ്പോ അവിടെ ചെല്ലണം നിർബന്ധമൊന്നുമില്ല. എനിക്ക് ആ അവിടുത്തെ പാവപ്പെട്ട കുട്ടികളെ ഓർത്തിട്ടാണ് എനിക്ക് വിഷമം. ഫയലുകൾ ഓൺലൈനായിട്ട് എനിക്ക് നോക്കാൻ പറ്റും. ഓൺലൈനായിട്ട് നോക്കുന്ന ഫയലുകൾ തടയപ്പെട്ടിരിക്കുകയാണ്. ഇവിടെ നിന്നുകൊണ്ട് യൂണിവേഴ്സിറ്റിയുടെ മുഴുവൻ ഫയലുകളും എനിക്ക് നോക്കാൻ പറ്റും. അത് പൂർണ്ണമായിട്ടും തടയപ്പെട്ടിരിക്കുകയാണ്.
സാർ ഇതുമായി ബന്ധപ്പെട്ട് മറ്റൊരു കാര്യം എന്ന് പറയുന്നത് സിൻഡിക്കേറ്റ് യോഗത്തിന്റെ
വി സിയുടെ ഇത് തടഞ്ഞത് ആരാണ്?
ഏ ഇതുമായി അവിടെ ബന്ധപ്പെട്ടിട്ടുള്ള സിൻഡിക്കേറ്റ് നേതാക്കന്മാരുടെ നേതൃത്വത്തിലാണെന്നാണ് ആരോപിക്കപ്പെടുന്നത്.
ആരാണ് തടഞ്ഞത്?
എനിക്ക് കൃത്യമായിട്ട് തെളിവില്ല. ആരെങ്കിലും, ഞാനല്ല തടഞ്ഞത്.
സർവകലാശാലയുടെ അധിപൻ വി സി ആണല്ലോ സ്വാഭാവികമായിട്ടും. അപ്പൊ സ്വാഭാവിക
കേരള സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ അദ്ദേഹം തൃശൂർ രാമനിലയത്തിലെത്തി ഗവർണറെ കണ്ടു. അദ്ദേഹം കൂടിക്കാഴ്ചയ്ക്ക് ശേഷം സംസാരിക്കുകയായിരുന്നു.